Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം.
ഇതാ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ പഴയ സെറ്റ് മുണ്ടൊക്കെ ധാരാളം ഇരിപ്പുണ്ടായിരിക്കും അല്ലേ? നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള സെറ്റും മുണ്ടും ഒക്കെ ഇതുപോലെ സെറ്റ് സാരിയൊക്കെ പഴകിയത് ഇതുപോലെ കാണും. വർഷങ്ങളായിട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ച് ഉടുത്ത് മുഷിഞ്ഞൊക്കെ ഇരിക്കുന്നതായിരിക്കും. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗിയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉടുക്കാനൊക്കെ വളരെ മടിയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള സെറ്റ് മുണ്ടുകൾ നമ്മൾ പുതു പുത്ത് എത്ര വർഷം പഴകിയതായിക്കോട്ടെ അതിനെ നമുക്കൊരു പുതുപുത്തനാക്കി എടുക്കുന്നൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ ഇതിൻ്റെ മുഴുവനും ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, rugma kitchen ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സെറ്റ് ആദ്യം ഒന്ന് നനച്ചെടുക്കാം. നന്നായി നനച്ച് വൃത്തിയാക്കിയ സെറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം ദേ ഇതുപോലൊരു പാക്കറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പേര് കോടി കളർ എന്നാണ്. അതായത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് ഇത് കിട്ടുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിലായിട്ട് വാങ്ങിക്കാനൊക്കെ കിട്ടും. കോടി കളർ സെറ്റ് മുണ്ട് മുക്കുന്ന ഇതിൽ നമുക്കൊരു കുറച്ചെടുത്തൊന്ന് വെള്ളത്തിൽ കലക്കിയെടുക്കാം.
ഞാനിപ്പം ഈ പാക്കറ്റിൽ നിന്ന് കുറച്ചെടുത്ത് കലക്കിയിട്ടുള്ളതാണ് ഇത്. ഇതിനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കണം. ആദ്യം കുറച്ച് വെള്ളത്തിലാണ് കലക്കിയെടുത്തിരിക്കുന്നത്. ഒട്ടും തരിയൊന്നും ഇല്ലാതാണ് കലക്കിയിരിക്കുന്നത്. എങ്കിലും നമുക്കിതിനകത്ത് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ ആ തുണിയെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചൊന്ന് അരിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ കളർ. ഇനി ഇത് നമ്മൾ പച്ചവെള്ളത്തിലോട്ടാണല്ലോ ഒഴിക്കുന്നത്, അപ്പോൾ കളർ അധികമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ ഒരു ചെറിയ പാത്രത്തിൽ ആദ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ഒഴിച്ച് ഇതിൻ്റെ കളർ നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഇപ്പം സെറ്റ് മുണ്ടും സാരിക്കൊക്കെ അത്രയും വലിപ്പം ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ എടുത്ത് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. കളർ കൂടിക്കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല.
ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് തുണി മുക്കാൻ ആവശ്യമുള്ള വെള്ളം എടുക്കുക. അതിനുശേഷം ഈ കളർ ഒഴിച്ചു കൊടുക്കുക. എത്ര സെറ്റ് മുണ്ടാണോ ആവശ്യം അതിനുള്ളതാണ് കലക്കേണ്ടത്. പക്ഷേ ഒരുമിച്ചെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കരുത്. ഓരോ സെറ്റ് മുക്കുമ്പോഴും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഇന്ന് നമുക്കിനി കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. ദാ ഈ ഒരു ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡാർക്ക് കളറിലോട്ട് പോകരുത്. അപ്പം നമ്മുടെ സെറ്റ് മുണ്ടിന് ഭയങ്കര ഒരു കളറ് കിട്ടും. അപ്പോൾ അത് വൃത്തികേടായിരിക്കും. ഇനി നമുക്കിതൊന്ന് മുക്കി നോക്കാം. അപ്പം ഞാൻ മുറ്റത്ത് വെച്ചാണ് ചെയ്യുന്നത്. നമുക്കിനി ഇത് ഇതിനകത്തോട്ട് മുക്കി കൊടുക്കാം. ഇതാ ഞാനിപ്പം നിങ്ങളെ കാണിക്കാനായിട്ട് മുക്കി കൊടുക്കുവാണേ.
ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് കുഴപ്പമില്ല, നമ്മളിനി ഇതൊരു പശ മുക്കും. ആ സമയത്ത് ഇതിൻ്റെ കളർ കുറച്ചുകൂടെ കുറയും. അപ്പം അതിന് ഞാൻ ഫൈനൽ ലുക്കും കൂടെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു കോടി കളറാണ് നമുക്ക് വേണ്ടത്. പഴയ സെറ്റ് മുണ്ടൊക്കെ ഇങ്ങനെ വല്ലാണ്ട് വൃത്തികേടായി പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ സെറ്റ് സാരിയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. മുണ്ടുകൾ അതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ പിഴിഞ്ഞ് എടുക്കുവാണേ. അടുത്തതും കൂടെ ഒന്ന് മുക്കി കാണിക്കാം. ഈ ഒരു എൻ്റെ രണ്ടാമത്തെ പീസാണേ, അതും ഇതിനകത്ത് തന്നെ മുക്കുവാണേ. ഇപ്പം ഞാനിത് മുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന കളറല്ല നമ്മൾ ഉണങ്ങിയൊക്കെ എടുക്കുമ്പം ഇത് ശരിക്കും നല്ല കളറായിരിക്കും. അതായത് ലൈറ്റായിട്ടുള്ള നല്ലൊരു കോടി കളർ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് എല്ലാ വശത്തും ഇത് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മുക്കി വെക്കണം. ഇപ്പം ഞാൻ നന്നായിട്ട് മുക്കിയിട്ടുണ്ട്. അപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടും ഞാനൊരു രണ്ട് മൂന്നാല് മിനിറ്റ് മുക്കി വെച്ചാൽ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. ഇനി ഞാൻ അടുത്ത ഒരു സെറ്റ് കാണിക്കുന്ന ഇതാണ്. ഇത് നല്ല കുറച്ചുകൂടെ വില കൂടിയ സെറ്റ് ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ഈ കളറ് ഇപ്പോൾ കണ്ടില്ലേ, ഒരു വൈറ്റ് കളറായി മാറിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഇത് പുതിയ ഏകദേശം സെറ്റായതുകൊണ്ട് ഒത്തിരി കളർ ഇതിന് ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം കൊണ്ട് നിങ്ങളെപ്പം കളർ കൂടിയാലും ഒന്നുമില്ല അത് ഒന്നുകൂടെ വാഷ് ചെയ്ത് കളയാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുകയാണേ. ഇതാ ഇതിന് മറ്റേതിൻ്റെ അത്രയും തന്നെ കളറിൽ ഇതിന് മാച്ച് ചെയ്ത് നിൽക്കുന്ന കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി നേരം മുക്കി വെക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇങ്ങനെ തന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കാണുമ്പം തന്നെ അറിയാം നല്ല വില കൂടിയ സെറ്റാണ്. അത് നമ്മൾ ഒന്ന് രണ്ട് ഡ്രൈ വാഷൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പുതുമയോടുകൂടി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ചൊന്ന് കളറൊക്കെ മങ്ങിയെന്ന് നമുക്ക് തോന്നുമ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് പശ മുക്കി കൊടുക്കാം. എന്തായാലും ഞാനിത് ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഇപ്പോൾ കണ്ടോ, ലൈറ്റായിട്ടുള്ള കോടി കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇതാ അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പീസാണേ. അതും ഇതുപോലെ തന്നെ ബക്കറ്റ് എടുത്ത് കാണിക്കാം. വലിയ കളറൊന്നുമില്ല, ഒരു ലൈറ്റ് കളറ് തന്നെയാണ് ഇതിനും. ഞാനത് അധികം നേരം ഡിപ്പ് ചെയ്ത് വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടും ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. രണ്ടും ആദ്യം സെപ്പറേറ്റ് ചെയ്താണല്ലോ മുക്കിയത്. ഇനി ഇതിൻ്റെ കളർ രണ്ടും ഒരുപോലെ വരാൻ വേണ്ടി നമുക്കിങ്ങനെ ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരേ കളറിലോട്ട് വരുത്താൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ടും ഇതിനകത്തൊന്ന് ഡിപ്പ് ചെയ്യുവാണേ.
ഇതാ ഇപ്പോൾ രണ്ടും ഒരേ കളറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പശ മുക്കണമല്ലോ, അതായത് നല്ല സ്റ്റിഫായിട്ടിരിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അതിൻ്റെ എന്താ നല്ലൊരു പശയൊക്കെ കിട്ടും. ഇപ്പം ഞാൻ ഒരു ഇതുപോലൊരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ അതുപോലെ പല ബ്രാൻഡുകളുടെ കിട്ടും. അപ്പോൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കുക. ഇനി അത് നന്നായിട്ട് എപ്പം നമ്മൾ ഉപയോഗിക്കുമ്പോഴും നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം ഇത്. അതല്ലെങ്കിൽ അതിനടിയിലായിരിക്കും അതിൻ്റെ ഇതൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു പശ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ബോട്ടിലിൽ നമുക്ക് വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിന് ഇപ്പം ഞാൻ എനിക്ക് രണ്ട് ജോഡി സെറ്റാണ് ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള പശ ഞാൻ ഒഴിക്കുന്നു. ആദ്യം ഒരു ജോഡിയാണ് മുക്കുന്നത്. അപ്പം വീണ്ടും കുറയുവാണെന്ന് തോന്നിയാൽ നമ്മൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല. നിങ്ങൾക്ക് അത് മുക്കി പരിചയമുള്ളത് കൊണ്ട് തന്നെ, അതായത് നമ്മളെപ്പോഴും സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ഉപയോഗിക്കുകയല്ലേ, അപ്പോൾ അതനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ നമ്മളിതിങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി തന്നെ കൈകൊണ്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പശയിലോട്ട് തന്നെയാണ് നമ്മൾ ഈ setmundu മുക്കുന്നത്. ഞാനിപ്പോൾ ആദ്യം ഇതാണ് മുക്കുന്നത്. നമുക്ക് ഏതിനാണോ കൂടുതൽ പശ വേണ്ടത് ആ ഒരു സെറ്റ് നമ്മൾ ആദ്യം മുക്കുവാണേ. ഇപ്പം നമുക്ക് തുമ്പിനായിരിക്കും കൂടുതൽ, അതായത് തോളയിലിടുന്ന ആ ഒരു നേരിയതിനാണ് കൂടുതൽ വേണ്ടെങ്കിൽ ആ ഒരു നേരിയത് ആദ്യം നമുക്ക് മുക്കി കൊടുക്കാം. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തൊന്ന് കാണിക്കാം. നന്നായിട്ടിതൊന്ന് എല്ലാ വശത്തും വരത്തക്ക രീതിയിൽ തന്നെ നന്നായിട്ട് നല്ലതായിട്ട് ഡിപ്പ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് വെക്കാം. നമുക്കത് എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് മുറുക്കി പിഴിയേണ്ട ആവശ്യമില്ല. ഇതാ എന്നിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞും കൂടെ എടുക്കണം. ഇതാ അടുത്ത പീസും നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ട് മുക്കുവാണേ. ഇതാ അപ്പോൾ രണ്ട് മിനിറ്റ് ഇതും അതുപോലെ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്ത് രണ്ട് മിനിറ്റ് വെക്കാം. നന്നായിട്ടൊന്ന് ഇതുപോലെ പിഴിഞ്ഞ് നന്നായി ഒന്ന് കുടയാം. ഞാനിത് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വെയിലുള്ളിടത്താണ് വിരിക്കേണ്ടത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ നല്ല വെയിൽ വരും. അതുപോലെ ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ വിരിക്കണം. ഇതാ ഇവിടെ കുറച്ച് ചുളിവുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചുളിവൊന്നുമില്ലാതെ അങ്ങേയറ്റം വരെ ഞാൻ വിരിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ക്ലിപ്പ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് താഴ്ഭാഗത്താണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ടതൊന്ന് നൂർത്ത് ഇട്ട് കൊടുക്കണേ. വളവൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തേക്കാനൊക്കെ എളുപ്പമുണ്ട്.
ഇതായിപ്പം ഞാൻ ഇതുപോലെ തന്നെ വിരിച്ചിട്ടുണ്ട്. അപ്പം മുറ്റത്ത് നിവർത്തി വിരിച്ചിടാൻ സൗകര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം അപ്പോൾ നമുക്ക് ഒട്ടും ചുളിവൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കിട്ടും. എന്തായാലും ഞാൻ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ക്ലിപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ഇതിന് ഒരു അനക്കവും ഇല്ലാതെ നമുക്കിത് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഞാൻ കാണിക്കാം. ഇനി നമുക്ക് ഇരിക്കുന്ന ബാക്കി സെറ്റും മുണ്ടും കൂടെ ഇതുപോലെ തന്നെ വിരിച്ചിടാം. ഇപ്പോൾ കണ്ടോ, ഇതിനധികം കളറൊന്നുമില്ല. എന്നാൽ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിന് പാകത്തിനുള്ള കളറാകും. നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് പുതു പുത്തൻ മേടിച്ച പോലെ തന്നെ ഇത് കിട്ടും. പിന്നെ ഞാൻ ഈ പച്ച സെറ്റും ദാ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ തന്നെ ഈ അയയിലോട്ടാണ് വിരിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് സാധാരണ നമ്മൾ ഈ സെറ്റ് മുണ്ടൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കറിയാം, അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ. ഇപ്പം നമ്മൾ രാവിലെ ഇതുപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. കാരണം ആ തണലത്ത് നമുക്ക് വിരിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങൾ വെയിൽ വരുന്നതിന് മുമ്പുള്ള സമയത്ത് ആ ഒരു ഇളം വെയിലും കൂടി ഇത് കൊണ്ട് ഉണങ്ങുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. അപ്പം അധികം വെയിലത്തോട്ട് ആദ്യം ഇടുമ്പം അതിൻ്റെ കളറ് പെട്ടെന്ന് ഡള്ളാകാനായിട്ടുള്ള, അതായത് ആ നമുക്ക് വേണ്ട ആ കോടി കളറൊന്ന് മങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും അതിരാവിലെ എഴുന്നേറ്റ് ഈ ഒരു പ്രോസസ്സ് ചെയ്യണം. ഞാനീ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കറക്റ്റ് അളവിനുള്ളതും കറക്റ്റ് കളറിനുള്ളതും കോടി എടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനത് രാവിലെയാണ് ചെയ്തത്. ഇപ്പം വെയിൽ വരുന്നേ ഉള്ളൂ. ഈ സമയത്ത് നമ്മുടെ ആ കളറ് അത്യാവശ്യം ഈ ഒരു തുണിയെ പിടിക്കുകയും ചെയ്യും. വെയിൽ വരുന്ന സമയത്ത് നമുക്കിത് ജസ്റ്റ് ഉണങ്ങിയിട്ട് അധികം അങ്ങ് പടപടയെന്നാകുന്നതിന് മുമ്പ് നമുക്ക് ഈ അയന്ന് എടുക്കുകയും ചെയ്യാം. ഇപ്പം നമ്മുടെ സെറ്റ് മുണ്ട് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. യാതൊരു ചുളുക്കമൊന്നും ഇല്ലാതെ തന്നെ, അതായത് കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അയന്ന് എടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഒരു സെറ്റും കൂടെ നനച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ടിഷ്യൂ ടൈപ്പാണ്. അതിനും ലൈറ്റായിട്ടൊരു കളറ് മതിയായിരുന്നു. കാരണം ഇതിന് ടിഷ്യൂവിന് ഓൾറെഡി ഒരു കളറുള്ളതുകൊണ്ട് പശ മാത്രം മുക്കിയാൽ മതി. കളറിലോട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
ഇതാ നമ്മുടെ സെറ്റ് മുണ്ടുകളെല്ലാം നന്നായിട്ട് ഉണങ്ങി നല്ല പശയും നല്ല കളറും, അതായത് കറക്റ്റായിട്ടുള്ള കളറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പുതുപുത്തൻ സെറ്റ് പോലെയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അത് കഴിയുമ്പോൾ നമ്മുടെ സെറ്റ് ഏറ്റവും പുതിയതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച പോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്.
ഇതുപോലെ ഞാൻ സെറ്റ് മുണ്ടും മുക്കിയിട്ട് തേപ്പിച്ചെടുത്താണ് ഈ സെറ്റ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.